ഹായ്, അലർജി ഉള്ളവർ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് ഇഞ്ചിയാണ്. ഇഞ്ചിക്ക് anti inflammatory, anti oxidant property ഉണ്ട്. അതായത് ശരീരത്തിലെ നീര് കുറയ്ക്കാനും പ്രതിരോധ ശേഷി കൂട്ടാനും ഇഞ്ചിക്ക് കഴിയും. അതിനോടൊപ്പം അതിൽ ആൻറ്റി ഹിസ്റ്റമിൻ പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ അലർജിക്ക് ഇഞ്ചി വളരെ നല്ലതാണ്. രണ്ടാമത്തേത് മഞ്ഞളാണ്. മഞ്ഞളിൽ കുർക്കുമിൻ എന്നൊരു കണ്ടന്റ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ അതിന് ആൻറ്റി ഹിസ്റ്റമിൻ പ്രോപ്പർട്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ മഞ്ഞൾ അലർജിക്ക് വളരെ നല്ലതാണ്. മൂന്നാമത് തൈരാണ്. തൈരിൽ പ്രോബയോട്ടിക്സ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുമാത്രമല്ല അലർജിക്കും സഹായിക്കുന്നുണ്ട്. അടുത്തത് ചെറുതേനാണ്. ചെറുതേനിൽ ചെറിയ രീതിയിൽ പോളൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അത് അലർജിക്ക് വളരെ നല്ലതാണ്. അതുമാത്രമല്ല അലർജിയുടെ പല മരുന്നുകളും നമ്മൾ തേനിൽ ചാലിച്ച് കഴിക്കാനാണ് കൊടുക്കാറ്. അടു ആപ്പിളും ഒണിയനുമാണ്. ആപ്പിളിലും ഒണിയനിലും ക്വെർസെറ്റിൻ എന്നൊരു കമ്പോണൻ്റ് അടങ്ങിയിരിക്കുന്നുണ്ട്. അത് ആൻറ്റി ഹിസ്റ്റമിൻ പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ അത് അലർജിക്ക് വളരെ നല്ലതാണ്. അടുത്തത് പൈനാപ്പിളാണ്. പൈനാപ്പിളിൽ ബ്രൊമേലിൻ എന്നൊരു എൻസൈം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് അലർജി കുറയ്ക്കാൻ സഹായിക്കുന്നു.